എല്ലാവർക്കും ബ്ലൂ സ്കൈ ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കോട്ടയം ജില്ലയിലെ ഉഴവൂർ ടൗണിന് സമീപമായിട്ട് സ്ഥിതി ചെയ്യുന്ന വളരെ ലാഭത്തിൽ നമുക്ക് വീട് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുന്നൊരു 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കാണ്. ഇതിന് ചോദിക്കുന്ന വിലയാണ് ഇതിലേറ്റവും ഹൈലൈറ്റ്. 57 ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്ന വില. അതോടൊപ്പം തന്നെ ഏകദേശം 20 ബസ്സുകൾ ഓടുന്ന റോഡിൽ നിന്ന് ഒരു 150 മീറ്റർ മാത്രമാണ് നമ്മുടെ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഇപ്പം നമ്മൾ ആ കണ്ടതാണ് ബസ്സിൽ നിന്നും ഈ വീട്ടിലേക്കുള്ളത്. ഈ അങ്ങേയറ്റത്ത് കാണുന്നതാണ് നമ്മുടെ വീട്. 20 സെൻറ്റ് സ്ഥലം വേണ്ടവർക്ക് ഈ മതിലിനോട് ചേർന്ന് ഈ വാഹനങ്ങൾ കിടക്കുന്ന ആ ഒരു ഭാഗം ഉൾപ്പെടെ 20 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് നമുക്ക് വേണേലും വാങ്ങാവുന്നതാണ്. 20 സെൻറ്റും വീടുമാണെങ്കിൽ നമുക്ക് 67 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്നത്. നേരിയ തോതിലുള്ള വിലക്കുറവുകൾ ഇതിൻ്റെ അകത്ത് ഉണ്ടാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ലോൺ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും എത്രയും പെട്ടെന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും രേഖപ്പെടുത്തുക. അപ്പോൾ ഈ കാണുന്ന ഏകദേശം 6-7 തെങ്ങ് ഈ ഒരു സ്ഥലത്ത് വരുന്നുണ്ട്. ഒരിക്കലും വെള്ളം വറ്റാത്ത ഒരു മേഖലയാണ്. വാസ്തുശാസ്ത്ര വിധിപ്രകാരം കിഴക്ക് ദർശനത്തിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. കായ്ക്കുന്ന തെങ്ങുകളാണ് നമ്മൾ ഈ ഒരു ഇതിലുള്ളത്. ഇവിടെയായിട്ട് നമുക്ക് 1700 സ്ക്വയർ ഫീറ്റാണ് ഈ വീടിൻ്റെ വിസ്തീർണം വന്നിരിക്കുന്നത്. വലിയൊരു ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. കാർ പോർച്ച് ഇത് സെപ്പറേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വീടിൻ്റെ ഉള്ളിലെ ഈ 1700 സ്ക്വയർ ഫീറ്റിൻ്റേതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വിശാലമായിട്ടുള്ളൊരു മുറ്റം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. ഒരു 4ഓ 5ഓ 6ഓ 7ഓ വാഹനങ്ങൾ വന്നാൽ പോലും നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു മുറ്റമാണ് ഈ വീടിന് കൊടുത്തിരിക്കുന്നത്. നല്ല വിശാലമായ മുറ്റം, നല്ലൊരു ലുക്കിൽ പണി തീർത്തിട്ടിരിക്കുന്ന മനോഹരമായൊരു വീട്. ഈ വീടൊക്കെ ഒരു റൂഫ് വർക്കും ഒക്കെ ചെയ്ത് ഡ്രസ് വർക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനോഹരമാകുന്നതാണ്. ധാരാളം LED ലൈറ്റുകളൊക്കെ ഫ്രണ്ട് വശത്ത് കൊടുത്തിരിക്കുന്നു. ഈ ഒരു വശത്തായിട്ടാണ് നമ്മുടെ കിണർ വന്നിരിക്കുന്നത്. ധാരാളം വെള്ളമുള്ള കിണറാണ്. നമ്മളവിടെയൊക്കെ അന്വേഷിച്ചു, വെള്ളം വറ്റാത്തൊരു മേഖലയാണ്. ഇപ്പോൾ 57 ലക്ഷം രൂപയ്ക്ക് ഈ 4 ബെഡ്റൂം വീടുകളൊന്നും ഒരിടത്തും ലഭ്യമല്ല. നമ്മൾ പല സ്ഥലങ്ങളിൽ ഇതുപോലെ കച്ചവടത്തിനായിട്ട് പോകുന്നതാണ്. അപ്പോൾ ഒന്നും ഈ വീടുകളിങ്ങനെ കിട്ടാറില്ല. അപ്പോൾ ഇത് 4 ബെഡ്റൂമാണ് വീട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പോൾ കിണറിലെ വെള്ളം കാണിക്കാം. ഇപ്പം മഴയാണെങ്കിലും ധാരാളം വെള്ളമുള്ള കിണറാണ്. സൈഡ് വശമൊക്കെ കരിങ്കല്ലൊക്കെ ഇട്ട് കെട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മോട്ടോർ വെച്ചിട്ടുണ്ട്.
വീടിൻ്റെ നാലതിരുകളും മതിലൊക്കെ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ഈ ഒരു വശത്തായിട്ടാണ് വീടിൻ്റെ മുകളിലേക്ക് കയറുന്നതിനുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു വർക്ക് ഏരിയയിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗമാണ് ഈ ഒരു ഭാഗം. ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീനൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ടുമൊക്കെ പറ്റുന്ന രീതിയിൽ ഒരു ഭാഗം ക്രമീകരിച്ചിട്ടുണ്ട്. ഇതാണ് വർക്ക് ഏരിയയിൽ നിന്നുള്ള ഒരു വാതിലാണ് നമ്മളിവിടെ നിന്ന് കാണുന്നത്. ഇതൊരു ഹാളായിട്ട് വരും നമ്മുടെ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ഇറച്ചി മീനുമൊക്കെ കഴുകാനോ പെറുക്കാനോ ചക്ക വെട്ടാനോ കപ്പ പൊളിക്കാനോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്ഥലം. ഇതിപ്പം നമ്മൾ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഒരു തെങ്ങ് കണ്ടു, ഇവിടെ ഒരു തെങ്ങുണ്ട്. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ വീടിൻ്റെ പുറകുവശമാണ് വരുന്നത്. ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ നടത്താൻ താല്പര്യമുള്ളവർക്ക് ഈ ഒരു ഭാഗത്ത് ന്യായമായിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. അതോടൊപ്പം തന്നെ അങ്ങേയറ്റത്ത് ആ ഒരു ഭാഗം കാണുന്നിടത്തും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള കൃഷികളൊക്കെ ഇതിനകത്ത് ഈ 10 സെൻറ്റ് ആണെന്നുണ്ടെങ്കിൽ പോലും 10 സെൻറ്റല്ല, അതിൽ കുറച്ചുകൂടെ കൂടുതലുണ്ടെന്നാണ് ഉടമ പറഞ്ഞത്. ഇതാണ് നമ്മുടെ ഒരു കാർ പോർച്ച് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 2 വണ്ടി കൂടുതൽ വന്നാൽ ഈ ഒരു ഭാഗം വരെ നമ്മളിപ്പോൾ ഈ ക്യാമറയിൽ കാണിച്ച ആ ഒരു ഭാഗം വരെ നമുക്ക് വാഹനം കൊണ്ടുവന്ന് ഇടാവുന്നതാണ്. ഇതിൻ്റെ ആവശ്യം വരത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുറ്റത്തിന് അതുപോലെ സ്ഥല സൗകര്യമുണ്ട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് കാണുന്ന ആ മതിലിൻ്റെ അവിടെ വരെയാണ് നമ്മുടെ 20 സെൻറ്റ് സ്ഥലം വരുന്നത്. 20 സെൻറ്റ് സ്ഥലവും വീടും കൂടിയാണെങ്കിൽ നമുക്ക് 67 ലക്ഷം രൂപ ചോദിക്കുന്നു. ചെറിയ വിലക്കുറവുകൾ ഇനിയും ഉണ്ടാകുന്നതാണ്. 10 സെൻറ്റും വീടും കൂടെ ആണെന്നുണ്ടെങ്കിൽ, അല്ല 10 സെൻറ്റിൽ കൂടുതലുണ്ടെന്നാണ് ഉടമസ്ഥ പറഞ്ഞിരിക്കുന്നത്. ഈ ഗേറ്റ് കാണുന്ന ഈ കോമ്പൗണ്ട് ഉൾപ്പെടെ വരുന്ന സ്ഥലം നമുക്ക് 57 ലക്ഷം രൂപ മാത്രമാണ് ചോദിക്കുന്ന വില. 4 ബെഡ്റൂമുണ്ട്, അതിൽ 3 ബാത്റൂമാണ് വന്നിരിക്കുന്നത്. നമുക്ക് അകത്തെ ദൃശ്യങ്ങൾ കാണാം. തേക്കിൻതടിയിൽ തീർത്തിരിക്കുന്ന ഒരു ഫ്രണ്ട് ഡോറ്, പുതിയ മോഡലിലുള്ള ഒരു ഡോറാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് അകത്തേക്ക് കയറിയിട്ട് നമുക്ക് വീഡിയോ അകത്തെ ദൃശ്യങ്ങൾ കാണാം. ഇതാണ് നമ്മുടെ ലിവിങ് ഹാൾ വന്നിരിക്കുന്നത്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് കാണുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് TV യൂണിറ്റിനുള്ള ഒരു ഭാഗം കൊടുത്തിരിക്കുന്നു. ഫാന്, ഫാൻസി ലൈറ്റുകൾ മുതലായവയെല്ലാം കൊടുത്തിരിക്കുന്നു. നല്ല വലിയ ഒരു ലിവിങ് ഹാളാണ് വന്നിരിക്കുന്നത്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് കാണുന്നതാണ് നമ്മുടെ ഒരു ഡൈനിങ് ഏരിയ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് ഹാളിനൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്ഥല സൗകര്യമുണ്ട്. ഏറ്റവും അങ്ങേയറ്റത്തായിട്ട് നമുക്കൊരു വാഷ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഒരു 3 പാളിയുടെ ജനാലയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ബെഡ്റൂം ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാകും ഈ ഹാളിൻ്റെ വലിപ്പം എത്രമാത്രം ഉണ്ടെന്ന്. ഇൻവേർട്ടറിനുള്ളൊരു സൗകര്യം അവിടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ബെഡ്റൂമുകൾ ഓരോന്നായിട്ട് കാണാം. തടിയുടെ ഡോറുകളാണ് എല്ലാ ബെഡ്റൂമിനും കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. ഇതിൽ AC-യുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്. ഫാൻ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. 2 പാളിയുടെ 2 ജനാലയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതാണ് നമ്മുടെ ഒരു കോമൺ ടോയ്ലറ്റാണ്. ഇത് 2 റൂമിൽ നിന്നും കയറാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ളൊരു കോമൺ ടോയ്ലറ്റ് കൊടുത്തിരിക്കുന്നു. അറ്റാച്ച്ഡ് ആണോ എന്ന് ചോദിച്ചാൽ അറ്റാച്ച്ഡ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു കോമൺ ടോയ്ലറ്റാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീണ്ടും തിരിച്ച് നമ്മുടെ ഹാളിലേക്ക് ഇറങ്ങി ലിവിങ് ആൻഡ് ഡൈനിങ്ങിലേക്ക് ഇറങ്ങി രണ്ടാമത്തെ ബെഡ്റൂമാണ് ഇത് വരുന്നത്.
നല്ല വലിയ ഒരു ബെഡ്റൂമാണിത്. മാറ്റ് ഫിനിഷിലുള്ള ഒരു ടൈലാണ് ഇതിലിട്ടിരിക്കുന്നത്. ഇതിലും AC-യുടെ പോയിന്റ്, ഫാന് മുതലായ ട്യൂബ് ലൈറ്റ് മുതലായ സൗകര്യങ്ങളൊക്കെ ഈ റൂമിലും ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് കയറാവുന്ന രീതിയിലും കൂടിയാണ് ആ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ആ ബെഡ്റൂമല്ല, ബാത്റൂം കൊടുത്തിരിക്കുന്നത്. അങ്ങേ അറ്റത്തായിട്ട് നമുക്ക് രണ്ട് മുറികളാണ് വരുന്നത്. ഇപ്പോൾ രണ്ട് ബെഡ്റൂം കണ്ടു, രണ്ട് ഹാള് കണ്ടു. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ വാതിലാണ്. എല്ലാ വാതിലും കൊടുത്തിരിക്കുന്നത് തടിയിൽ തന്നെയാണ്. മെമ്പറൻസ് ഡോറൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. 1700 സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ കിട്ടിയിട്ടുണ്ട്. കാർ പോർച്ച് സെപ്പറേറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഉള്ളിലത്തെ അളവുകളെല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. സ്റ്റീൽ പൈപ്പുകളാണ് ജനാലകൾക്ക് കൊടുത്തിരിക്കുന്നത്. 3 പാളിയുടെ 2 ജനാലകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആ ടൈലിൻ്റെ പീസ് വെച്ചിരിക്കുന്ന ആ ഒരു ഭാഗത്തൊക്കെ നമുക്ക് അലമാര വയ്ക്കാം, അല്ലെങ്കിൽ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് സെറ്റ് ആക്കാവുന്നതാണ്. ഇതാണ് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂം. നല്ല ഡിസൈനിൽ തന്നെയാണ് ടൈൽ വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. 57 ലക്ഷം രൂപയ്ക്ക് 4 ബെഡ്റൂം വീട്, വറ്റാത്ത കിണർ വെള്ളം, വാസ്തുശാസ്ത്ര വിധിപ്രകാരം പണിതിരിക്കുന്നു, കിഴക്ക് ദർശനം. ഇത്രയും കാര്യങ്ങളാണ് ഈ വീടിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് വരുന്നത്. ബസ് റോഡിൽ നിന്നും ഒരു 150 മീറ്റർ മാത്രമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ക്യാമറ എടുത്ത് നോക്കുമ്പോൾ കാണുന്നതാണ് വലിയൊരു ഹാളാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ നാലാമത്തെ ബെഡ്റൂം വന്നിരിക്കുന്നത്. 3 പാളിയുടെ 2 ജനാലകളാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ വായു സൂര്യപ്രകാശമൊക്കെ കയറി ഇറങ്ങുന്നതിനായിട്ട് നല്ല വലിയ ബെഡ്റൂം. ഈ ഒരു ഭാഗത്ത് നമുക്ക് അലമാരയൊക്കെ കൊടുക്കാവുന്നതാണ്. ഇത് ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന ബാത്റൂമാണ്. വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. അപ്പുറത്തെ റൂമിൽ നമ്മൾ കണ്ട പോലെ തന്നെയുള്ള ബാത്റൂം. അപ്പോൾ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരോ ആണെന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചിലരൊക്കെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഈ വീട് അവൈലബിൾ ആണോ എന്ന് ചോദിക്കുന്നത് മാസങ്ങൾക്ക് ശേഷമാണ്. അപ്പോഴത്തേക്ക് ആ വീട് കച്ചവടമായി പോകും. അപ്പോൾ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പുതിയ വീടുകളുടെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വരുന്നത്. കിച്ചൻ്റെ ഡോറും തടി കൊണ്ടുള്ള ഡോറാണ് വന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഒരു കിച്ചൺ വന്നിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. മുകൾ ഭാഗത്തായിട്ടൊരു ബെർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയും കബോർഡുകൾ നമുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിലേക്ക് കൊടുക്കാവുന്നതാണ്. മുകളിലും താഴെയായിട്ട് അത്യാവശ്യത്തിനുള്ള സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഗ്രാനൈറ്റ് ആണ് കിച്ചൻ്റെ ടോപ്പ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ആയിട്ടൊരു സിങ്ക് കൊടുത്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് പാത്രങ്ങളൊക്കെ വയ്ക്കാനുള്ള ട്രേ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി വിറകടുപ്പൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് അതിനുള്ളൊരു ഭാഗം അവിടെ ഇട്ടിട്ടുണ്ട്.
ഇനി വിറകടുപ്പ് ഉപയോഗിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു സെക്കൻഡ് വർക്ക് ഏരിയ എന്നുള്ള രീതിയിൽ ഇതിൻ്റെ അപ്പുറത്തായിട്ട് ഈ ഒരു ഭാഗത്തൊരു ചെറിയ വരാന്തയോട് കൂടി ഒരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു രണ്ട് വർക്ക് ഏരിയ അങ്ങേ അറ്റത്തായിട്ടാണ് നമ്മുടെ വാഷിംഗ് മെഷീനൊക്കെ ഉള്ളൊരു പോയിന്റ് വന്നിരിക്കുന്നത്. അപ്പം നമ്മുടെ ഈ വീഡിയോ ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. അപ്പോൾ 1700 സ്ക്വയർ ഫീറ്റ് 10 സെന്റ് സ്ഥലം 57 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് എല്ലാ ബാങ്കിൻ്റെയും ലോൺ സൗകര്യം നമ്മൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഇനി സ്ഥലം കൂടുതൽ വേണം എന്നുള്ളവർക്ക് 20 സെന്റ് സ്ഥലവും ഈ മനോഹരമായിട്ടുള്ള ഒരു വീടും കൂടി നിങ്ങൾക്ക് 67 ലക്ഷം രൂപ ചോദിക്കുക മാത്രം ചെയ്യുന്നു. അത് നെഗോഷ്യബിൾ പ്രൈസാണ്. അപ്പോൾ ഈ വീട് സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ, നിങ്ങളെ വീട് കൊണ്ടുപോയി കാണിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.